ഇന്നത്തെ നമ്മളെ പരിപാടി ചിക്കൻ ലിവർ ഫ്രൈ. സാധാരണ പോലെയല്ല, സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ ഒരു ഐറ്റം. അപ്പൊ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി. അപ്പൊ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒന്നര സവാള എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പൊ സവാള നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്കൊരു മൂന്ന് വറ്റൽ മുളക് നടുവേ മുറിച്ചത് ഇതിലിട്ട് കൊടുക്കാം. അപ്പൊ ഉള്ളി നല്ലപോലെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ചേരുവ ചേർത്ത് കൊടുക്കാം അതിൽ. അപ്പൊ കീറിയ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിട്ട് കൊടുക്കാം. അപ്പൊ ഒരു തക്കാളി കീറിയതാണ്. പിന്നെ കരിയേപ്പലി അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം നല്ലപോലെ ആ പച്ച മണം മാറ്റി എടുക്കണം. നമുക്ക് ആ പച്ച മണം മാറുന്ന നേരം നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കണം. അപ്പൊ ഇതിന്റെ പച്ച മണമൊക്കെ മാറി നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കരള് ചേർത്ത് കൊടുക്കാം. അപ്പൊ കരള് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇത് കുറച്ചു നേരത്തേക്ക് അടച്ചു വയ്ക്കാം നമുക്ക്.
നല്ല മണമുണ്ടല്ലോ. നല്ല മണം.
പോടാ പുളു അടിക്കാതെ, അതിന് മസാലയൊന്നും ചേർത്തില്ലല്ലേ.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. ആ നല്ല വെള്ളമൊക്കെ ഇറങ്ങി നല്ല വെന്ത് തുടങ്ങി വെന്ത്. അപ്പൊ ഇതിൽ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം മഞ്ഞപ്പൊടി ചേർക്കാം, ഒരു അര സ്പൂൺ. മുളക് പൊടി എടുക്കാം, അതൊരു ഒന്നര സ്പൂൺ ഇടണം.
അടുത്ത മല്ലിപ്പൊടി, അതും ഒരു ഒന്നര സ്പൂൺ ഇടണം. അടുത്ത കുരുമുളക് പൊടി, അത് ഞാൻ ഒരു സ്പൂണേ ഇടണുള്ളൂ. നിങ്ങൾക്ക് എരിക്ക് വേണ്ടി വേണമെങ്കിൽ ഇടാം. ഇപ്പോൾ കരൻ മസാലയാണ് ഇടുന്നത്, അത് ഒരു സ്പൂണ്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിന്റെ വെള്ളം നല്ലപോലെ വറ്റിച്ച് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. ഇത് നല്ല ഇളക്കി അപ്പൊ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. അപ്പൊ ഇടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കാം. അത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പൊ വെള്ളമൊക്കെ ഒരുവിധം വറ്റി തുടങ്ങി. നല്ല വറ്റിച്ച് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ നല്ല മണമുണ്ട്.
ആ വീട്ടിലാ.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. ഈ വെള്ളം വറ്റുന്നേരം വെള്ളം വറ്റിയതിന് ശേഷം നല്ല ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം ഇതിന്റെ വെള്ളമൊക്കെ വറ്റിയാന്ന്. ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല ഫ്രൈ ആക്കി ഇങ്ങെടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി. ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ഫ്രൈ ആയി വരും. അപ്പൊ നല്ല മണമൊക്കെ ഉണ്ട്.
തരാം തരാം തരാം.
നല്ല കുരുമുളകിന്റെയും മസാലയുടെയൊക്കെ നല്ല മണം അടിക്കുന്നുണ്ട്. അപ്പൊ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കരിയേപ്പിലയും കുറച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് ഇറക്കി വെക്കാം.
അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് ഇറക്കി മാറ്റി വെക്കാം. എങ്ങനെയുണ്ടേ?
പൊളിച്ച.
സൂപ്പർ. നല്ലപോലെ മസാല ചേർന്നിട്ടുണ്ട്.
ആ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. മസാല എല്ലാം പിടിച്ച്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ടാറ്റാ. ടാറ്റാ.